Hi guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഇവിടെ എന്തെന്ന് വെച്ചാൽ എല്ലാ കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ എൻ്റെ സ്കൂളിൽ ക്രിസ്മസ് സെലിബ്രേഷൻ ആണ്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾ എന്താണെന്ന് വിചാരിച്ചായിരിക്കും. അപ്പോൾ ഞങ്ങൾ എല്ലാ ക്രിസ്മസിനും ഞങ്ങളെ സ്കൂളിൽ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടാവും. ഈ വർഷം എനിക്ക് ഇവിടെ എത്തോണ്ട് എനിക്കറിയാം. ഇങ്ങനെ നമ്മളൊരു Gift നമ്മൾ വാങ്ങിച്ചിട്ട് നമ്മൾ വേറെ കുട്ടികൾക്ക് കൊടുക്കേണ്ടി വരും. ഓരിങ്ങോട്ട് തരുമായിരിക്കും. കുറേ ഗിഫ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കും കിട്ടും. അപ്പോൾ ഞാൻ വൈകുന്നേരം വന്നിട്ട് ഇൻ്റെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ക്രിസ്മസ് ഡാൻസിനുണ്ട്. അപ്പോൾ ക്രിസ്മസ് ഡാൻസിൻ്റെ എന്താ ഡ്രസ്സ് കേട്ടോ, കോസ്റ്റ്യൂം അങ്ങനെ ഇഷ്ടപ്പെട്ടോ. അപ്പോൾ ഞാൻ പോട്ടെ കേട്ടോ, വരാനാവോന്നാവോ കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇനി നമ്മൾക്ക് എൻ്റെ സ്കൂള് അടുത്ത വർഷമേ ഉള്ളൂ, പത്ത് ദിവസം കേട്ടോ ലീവ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ആയിട്ട് വരുന്നുണ്ടായിരിക്കും കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ വരാനായോന്നാവോ കേട്ടോ. ഞാൻ ഞാൻ പോട്ടെ കേട്ടോ. ഞാൻ വരാനേ ഇനി കുറച്ച് ടൈം കൂടി ഉണ്ട്. അപ്പൊ ഞാൻ പ്രാക്ടീസ് ചെയ്താലോ. അപ്പൊ ഗായ്സ്, ഞാൻ ഈവനിങ്ങിൽ എത്തി അടിപൊളിയായിരുന്നു. ഞാൻ വിശേഷങ്ങളൊക്കെ പറയാൻ ബാഗ് ഇവിടെ വെക്കട്ടെ. ഗായ്സ്, ഞാൻ നമ്മള് ഞാൻ രാവിലെ ഒക്കെ കാണിച്ചു തന്നില്ലേ നിങ്ങൾക്ക് ഒരു Gift. അപ്പൊ ഞാൻ എൻ്റെ ഫ്രണ്ടിൽ കൊടുത്തു. അപ്പൊ എനിക്കൊരു Gift കിട്ടിയിരുന്നു. ഞാൻ ബോക്സ് ഒക്കെ തുറന്നു നോക്കിയിട്ട് സർപ്രൈസ് ആട്ടോ എന്താ പറഞ്ഞത്. അപ്പൊ നമുക്ക് തുറന്നു നോക്കിയാലോ. ഞാൻ ഓൾറെഡി തുറന്ന് കണ്ടതാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു സ്ലൈം ആട്ടോ. ഇതാ നല്ല ഇഷ്ടപ്പെട്ടത്. ഇപ്പോഴാണ് തുറക്കണേ. വാവ്, നല്ല രസട്ടോ സ്ലൈം, ക്ലേ പോലെ സ്ലൈം.
ക്ലേ ഉണ്ടാവില്ലേ?
നമുക്ക് പച്ചൻ്റെ വെച്ചിട്ടോ. പിന്നെ നമുക്കൊരു കുറച്ച് പെൻ പെൻസിൽസ് എന്നാണോ എൻ്റെ പേര് എനിക്കറിയില്ല. പെൻ പെൻസിൽസ് കാട്ടു കാട്ടൊക്കെ നല്ല ഇഷ്ടപ്പെട്ടത് അല്ല. ഇത് നമ്മളിത് തുറന്നിട്ട് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, ഞാൻ കാണിച്ചു തരാം. തുറന്നിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ വെക്കും.
എടുക്കും. അപ്പോൾ ഇത് കളർ മാറി. ആ അതേപോലെ തന്നെ അല്ലാതൊക്കെ. പിന്നെ ഒരു ചോക്ലേറ്റ് കിട്ടി, നാലെണ്ണം ഉണ്ട് കേട്ടോ അത്.
എത്രണ്ണുണ്ട്? എത്രണ്ണുണ്ട് ഇത്?
എനിക്ക് പിന്നെ ഒരു ചോക്ലേറ്റ് കിട്ടി. ഒരു ചോക്ലേറ്റ് രണ്ടെണ്ണമാണ്, ഒന്ന് അവിടെ നിന്ന് കഴിച്ചു. പിന്നെ ഒരു ഷാർപ്നർ ഫുട്ബോളിൻ്റെ ടീമിലായിട്ട് ഞാൻ ഓൾറെഡി ഷാർപ്പ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഒരു ഫോർട്ടീൻ സെറ്റ് ക്രയോൺസ് കളേഴ്സാണ്. ഓൾറെഡി റേസറൊക്കെ ഉണ്ട്, ഞാൻ തുറന്ന് കാണിച്ചു തരാം. Eraser ഉണ്ട്, പിന്നെ കുറച്ച് ഗോൾഡൻ സിൽവർ അങ്ങനത്തെ കുറേ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. ഞാൻ ലാസ്റ്റ് സൂം ചെയ്ത് കാണിച്ചു തരാം. ആ പിന്നെ എനിക്കൊരു നെക്ലേസ് ഉണ്ട് കേട്ടോ, ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടത്. പിന്നെ ഒരു ഇങ്ങനെ ഒരു സ്കെയിൽ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ കളിച്ചാൽ യൂസ് ചെയ്യാം, പഠിച്ചാലും യൂസ് ചെയ്യാം. പിന്നെ രണ്ട് പെന്നുകളുണ്ട്, ഇത് ഗ്ലിറ്റർ പെന്നും ഇത് സാധാ പെന്നും. പിന്നെ ലാസ്റ്റ് ബട്ട് not least ഒരു ലിപ്സ്റ്റിക്കിൻ്റെ Eraser. ഞാൻ ലിപ്സ്റ്റിക് കൂടെ എറേസർ ചെയ്യും. സൂപ്പർ.
എറേസറാ?
അതോ
കഴിഞ്ഞോ?
Thank you Yusuf for the gift. അപ്പോൾ ഞാൻ സഹാക്ക് ഷെയർ ചെയ്യണത് കളറൊന്നും ഷെയർ ചെയ്യൂല, ഈ സ്ലൈമൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ. എനിക്ക് ഈ സ്ലൈമ് നല്ല ഇഷ്ടപ്പെട്ടത്, ഞാൻ കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനി ഒരു സൂം.